ചന്ദ്രനിലാണോ എന്ന് പോലും മനസ്സിലാകാതെ ഏതോ അന്യഗ്രഹത്തിൽ നിന്ന് ഇറങ്ങി വന്നവരാണ് എന്ന് തന്നെ വിചാരിക്കുക. എന്നാൽ എന്താ പ്രശ്നം? ഡിവൈഎഫ്ഐക്കാർ അല്ലെങ്കിൽ സമരത്തെക്കുറിച്ച്, സമരം ഉയർത്തുന്ന രാഷ്ട്രീയത്തെക്കുറിച്ച് പ്രാഥമികമായ അറിവുള്ള ഒരാൾ ഇങ്ങനൊരു വാദം ഉന്നയിക്കാൻ പാടില്ല. കാരണം കേരളത്തിന്റെ സമര തേജസ് എന്ന് പറയാവുന്ന ഒരു നേതാവുണ്ടെങ്കിൽ അത് സഖാവ് AKG ആണ്. ആധുനിക കേരളത്തെ രൂപപ്പെടുത്തുന്നതിൽ വളരെ വലിയ പങ്ക് വഹിച്ച നിരവധി കർഷക സമരങ്ങൾക്കും കർഷക തൊഴിലാളി സമരങ്ങൾക്കും ധീരമായ നേതൃത്വം നൽകിയ മഹാനായ നേതാവായിരുന്നു സഖാവ് AKG. ഈ AKG എവിടുത്തുകാരനാണ്? ഈ AKG Kannur ജില്ലയിലെ പെരളശ്ശേരി എന്ന് പറയുന്ന ഒരു നാട്ടിൽ നിന്നുള്ള ആളാണ്. അദ്ദേഹത്തിന് വലിയ പ്രയാസമൊന്നും ഉണ്ടായിരുന്നില്ല. സാമാന്യം ഭേദപ്പെട്ട ഒരു തറവാട്ടിൽ ജനിച്ച ആളാണ്. മൂപ്പർക്ക് ഭൂമിയില്ലാത്ത പ്രശ്നമോ കൃഷിഭൂമിയില്ലാത്ത പ്രശ്നമോ അരിയില്ലാത്ത പ്രശ്നമോ ഒന്നും ഉണ്ടായിരുന്നില്ല. നല്ല നിലവാരവും സമ്പന്നതയൊക്കെയുള്ള തറവാട്ടിൽ ജനിച്ച ആളാണ്, കണ്ണൂർ ജില്ലയിലെ പെരളശ്ശേരി. നിങ്ങൾ AKGയുടെ ആത്മകഥ എടുത്ത് വായിച്ചു നോക്ക്. AKG നടത്തിയ സമരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സമരം ഏതാ? അമരാവതി സമരം എന്ന് പറയും. ഈ അമരാവതി എവിടെയാ? കോട്ടയം ജില്ലയിലാണ്. ഇന്ന് ഇടുക്കി ജില്ലയിൽ, അന്നത്തെ കോട്ടയം ജില്ല. അപ്പൊ ഈ പെരളശ്ശേരിയിലുള്ള AKG എന്തിനാ അമരാവതി, കോട്ടയത്തുള്ള അമരാവതി പോയി സമരം ചെയ്തത്? നമ്മളെ കിനാലൂർ സമരത്തെ, കിനാലൂർ സമരം പുറത്തു നിന്നുള്ള ആളുകൾ നടത്തിയ സമരമാണ് എന്ന് പറയുന്ന സഖാക്കൾ, ആളുകൾ ഇതിന് മറുപടി പറയേണ്ടി വരും. അപ്പൊ ഒരു സമരം എന്റെ നാട്ടിലാണോ വേറെ നാട്ടിലാണോ, നാട്ടുകാരെ നടത്തിയതാണോ അന്യനാട്ടുകാരെ നടത്തിയതാണോ എന്നുള്ളതല്ല സമരവുമായി ബന്ധപ്പെട്ട പ്രശ്നം. സമരം ഉയർത്തുന്ന നൈതിക പ്രശ്നം എന്താണ്? സമരമുയർത്തുന്ന നീതിയുമായി ബന്ധപ്പെട്ട, സാമൂഹിക നീതിയുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യം എന്താണ്, ആശയം എന്താണ് എന്നുള്ളതാണ് അടിസ്ഥാനം. ആ നിലയിൽ പരിശോധിക്കുമ്പോൾ പുറത്തു നിന്നുള്ളവർ വന്ന് നടത്തിയ സമരം എന്നത് വളരെ ബാലിശമായ ഒരാശയമാണ്. അത് നമ്മളൊരാശയമായി സ്വീകരിച്ചാൽ നമുക്ക് ഈ ലോകത്ത് ഒരു സമരവും നടത്താൻ പറ്റില്ല. ബിനായക് സെന്നിന് വേണ്ടി നമുക്ക് സമരം നടത്താൻ കഴിയില്ല. ഇറോം ഷർമിളയ്ക്ക് വേണ്ടി നമുക്ക് സമരം നടത്താൻ കഴിയില്ല. ഇറാഖിലെ ജനങ്ങൾക്ക് വേണ്ടി നമുക്ക് സമരം നടത്താൻ കഴിയില്ല. പലസ്തീനികൾക്ക് വേണ്ടിയും ക്യൂബക്കാർക്ക് വേണ്ടിയും നമുക്ക് സമരം നടത്താൻ കഴിയില്ല. ഇവിടെ നിസ്കരിക്കാൻ പള്ളിയുണ്ടല്ലോ, പിന്നെ എന്തിനാ ബാബരി മസ്ജിദിന് വേണ്ടി സമരം ചെയ്യുന്നത് എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റും. നമ്മളെ വീട്ടിൽ ഇഷ്ടംപോലെ അരിയുണ്ടല്ലോ, അപ്പൊ പിന്നെ എന്തിനാ അപ്പുറത്തെ വയനാട്ടിലെ പട്ടിണിക്കെതിരെ സമരം ചെയ്യുന്നത് എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റും.
അപ്പൊ അത് കുട്ടികളുടെ ചോദ്യമാണ്, ബാലവാടി സിദ്ധാന്തമാണ്, അങ്കണവാടി യുക്തിയാണ്. സമരത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഈ ജാതി വർത്തമാനത്തിനൊന്നും യാതൊരു പ്രസക്തിയുമില്ല. ഞാൻ പറഞ്ഞു വന്നത് ആധുനിക കേരളത്തെ രൂപപ്പെടുത്തുന്നതിലും ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ എത്തിക്കുന്നതിലും സാമാന്യമായ ഒരു സാമൂഹിക നീതിയുടെ അവസ്ഥയിലേക്ക് കേരളത്തെ എത്തിക്കുന്നതിലും വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് സാമൂഹ്യ നീതി മാത്രമല്ല, പുരോഗമന പ്രസ്ഥാനങ്ങൾ, വായനശാല പ്രസ്ഥാനങ്ങൾ, സാർവത്രിക വിദ്യാഭ്യാസം, സാർവത്രിക സാക്ഷരത, സാർവത്രികമായ പൊതുവിതരണ സമ്പ്രദായം, അങ്ങനെ എല്ലാ നിലയിലും ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പുരോഗമനപരമായ ഒരവസ്ഥയിൽ കേരളം എത്തിയത് ദീർഘദീർഘമായ സമരങ്ങളുടെ ഫലപ്രാപ്തിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഒരു പ്രത്യേക അവസ്ഥയിൽ നിന്ന് കേരളം തിരിച്ചു നടക്കുന്നു എന്ന് തോന്നിയ സന്ദർഭത്തിലാണ് ഈ സമരങ്ങളെല്ലാം വിജയിപ്പിക്കുകയും ഈ സമരങ്ങൾക്ക് മുന്നണിയിൽ നിൽക്കുകയും ചെയ്തിട്ടുള്ള പ്രസ്ഥാനങ്ങൾ അവർ റിവേഴ്സ് ഗിയറിൽ പോകാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് തോന്നിയ സന്ദർഭത്തിലാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സാമൂഹിക സന്ദർഭത്തിലാണ് പുതിയ ചില സാമൂഹിക ശക്തികൾ ഉയർന്നു വരേണ്ടതുണ്ട് എന്ന് ഈ കാലം ആവശ്യപ്പെട്ട സന്ദർഭത്തിലാണ് 2003 മെയ് മാസത്തിൽ സോളിഡാരിറ്റി എന്ന് പറയുന്ന പ്രസ്ഥാനം ഉദയം ചെയ്തത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ സോളിഡാരിറ്റി എന്ന് പറയുന്ന പ്രസ്ഥാനം രൂപപ്പെട്ടതിന് ശേഷം നെഞ്ചുറപ്പോടുകൂടി ഞങ്ങൾക്ക് പറയാൻ കഴിയും, ആത്മവിശ്വാസത്തോടുകൂടി, അഭിമാനബോധത്തോടുകൂടി ഞങ്ങൾക്ക് പറയാൻ കഴിയും, ഈ പ്രസ്ഥാനം രൂപപ്പെട്ടതിന് ശേഷം ഈ പ്രസ്ഥാനം കേരളത്തിന്റെ മണ്ണിൽ അതിന്റെ പതാക ഉയർത്തിയതിനു ശേഷം കേരളത്തിന്റെ സാമൂഹിക ജീവിതത്തെ നിർണയിക്കുന്നതിൽ, കേരളത്തിന്റെ അജണ്ട രൂപീകരിക്കുന്നതിൽ, കേരളത്തിന്റെ വികസന പ്രക്രിയയെ രൂപപ്പെടുത്തുന്നതിൽ, കേരളത്തിന്റെ രാഷ്ട്രീയത്തെ ഡിസൈൻ ചെയ്യുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച ഒരു സമ്മർദ്ദ രാഷ്ട്രീയ പ്രസ്ഥാനമായി, ഒരു നവസാമൂഹിക മുന്നേറ്റമായി ഈ പ്രസ്ഥാനത്തിന് വളരാൻ സാധിച്ചിട്ടുണ്ട് എന്നതിന് കഴിഞ്ഞ 6 വർഷത്തെ കേരളം സാക്ഷിയാണ്. ഇത്രയും കുറഞ്ഞ കാലം കൊണ്ട്, ഇത്രയും കുറഞ്ഞ കാലദൈർഘ്യം കൊണ്ട് ഇത്രയും വലിയ സാമൂഹിക അംഗീകാരം നേടിയെടുത്ത ഒരു യുവജന പ്രസ്ഥാനത്തെയും നമ്മൾക്ക് കാണാൻ കഴിയില്ല. ഈ പ്രസ്ഥാനം രൂപീകരിക്കപ്പെട്ടിട്ട് 6 വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ, 7 വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. കേരളത്തിന്റെ സാമൂഹിക അജണ്ട രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്കുള്ള ഒരു സംവിധാനമായി, ഒരു നവസാമൂഹിക മുന്നേറ്റമായി സോളിഡാരിറ്റിക്ക് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ മാറാൻ കഴിഞ്ഞത്?
അത് ഞാൻ പറഞ്ഞു നേരത്തെ, ആധുനിക കേരളത്തെ രൂപപ്പെടുത്തുന്നതിൽ സമരങ്ങൾ എന്ന് മാത്രം പങ്കുവഹിച്ചു. അതേപോലെ ആധുനികാനന്തര കേരളത്തിൽ അല്ലെങ്കിൽ പുതിയ കേരളത്തിൽ, പുതിയ കേരളത്തെ രൂപപ്പെടുത്തുന്നതിനാവശ്യമായ, പുതിയ കേരളത്തിന് ദിശ നൽകുന്നതിനാവശ്യമായ ആശയങ്ങൾ രൂപപ്പെടുത്തുവാനും മുദ്രാവാക്യങ്ങൾ ഉയർത്തുവാനും സോളിഡാരിറ്റിക്ക് കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ്. ഇത് കേരളത്തിന്റെ യുവതയെ പ്രതിനിധാനം ചെയ്യുന്ന, കേരളത്തിന്റെ യുവതയുടെ ഒരു മുദ്രയായി ഇന്ന് സോളിഡാരിറ്റി മാറിയിട്ടുണ്ട്. അല്പം വിശദീകരിച്ച് പറഞ്ഞാൽ ഞാൻ പറയുന്നു, ഇത് കേരളത്തിന്റെ മാത്രം പ്രത്യേകതയല്ല, കേരളത്തിന്റെ മാത്രം പ്രത്യേകതയല്ല. ഇന്ന് സാർവദേശീയ രാഷ്ട്രീയം ആഗോള രാഷ്ട്രീയത്തെ തന്നെ രൂപപ്പെടുത്തുന്ന വളരെ നിർണായകമായിട്ടുള്ള ഒരു ഫോഴ്സ് ഉണ്ട്, ഒരു ശക്തിയുണ്ട്. ആ ശക്തിയുടെ കേരളത്തിലെ റെപ്രസെന്റേറ്റീവ്സ് ആണ്, കേരളത്തിലെ പ്രതിനിധികളാണ് സോളിഡാരിറ്റി എന്ന് പറയുന്നത്. ഞാൻ അല്പം വിശദീകരിക്കാം. ലോകത്തെ ഏറ്റവും വലിയ സൂപ്പർ പവർ, ഒന്നാം നമ്പർ രാജ്യം, ഒന്നാം നമ്പർ ശക്തി എന്ന് വിളിക്കുന്ന രാജ്യമാണ് അമേരിക്ക. ഈ അമേരിക്കയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ബറാക് ഒബാമ, അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം ആദ്യമായി നടത്തിയ പൊതുപ്രഭാഷണം ഏതാണ് സുഹൃത്തുക്കളെ? അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം ആദ്യമായി ഒരു പ്രഭാഷണം നടത്തുന്നത്, പൊതുപ്രഭാഷണം നടത്തുന്നത് കൈറോവിൽ വന്നിട്ടാണ്. കൈറോവിൽ വന്നിട്ട് അവിടെയുള്ള ബിസിനസ്സുകാരോടും അവിടെയുള്ള പാർലമെന്റിനോടും പാർലമെന്റ് എംപിമാരോടും അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരോടൊന്നുമല്ല അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹം കൈറോവിലെ കൈറോ യൂണിവേഴ്സിറ്റിയുടെ സെൻട്രൽ ഹാളിൽ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളെ വിളിച്ചു ചേർത്ത് 1.5 മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു പ്രഭാഷണം നടത്തി. എന്തിനാണ് ലോകത്തെ സൂപ്പർ പവറായിട്ടുള്ള അമേരിക്കയുടെ പ്രസിഡന്റ് അങ്ങ് ദൂരെ കിടക്കുന്ന ഒരു മുസ്ലിം രാജ്യത്തിന്റെ തലസ്ഥാനത്ത് വന്നിട്ട് വിദ്യാർത്ഥികളെ അഭിമുഖീകരിച്ച് പ്രസംഗിച്ചത്? അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗം തുടങ്ങുന്നത്. എന്തിനാണ് അദ്ദേഹം അവിടെ വന്ന് അങ്ങനെ പ്രസംഗിച്ചത്? We are not in war with Islam എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പ്രഭാഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ സംസാരിച്ചത്? അതിനൊരു കാരണമുണ്ട്. ആ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് സാർവദേശീയ രാഷ്ട്രീയത്തെ രൂപപ്പെടുത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു ശക്തിയാണ്, ഒരു ഫോഴ്സാണ് മുസ്ലിം യുവത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്. ഒരു കാലത്ത് ലോകത്തെ നിസ്സഹായരായ മനുഷ്യരുടെ പ്രതീക്ഷയായി ലോക രാഷ്ട്രീയത്തെ ബാലൻസ് ചെയ്യുന്നതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമായി ലോകത്തെ പതിതരുടെയും നിസ്സരുടെയും നിസ്സഹായരുടെയും ആശാകേന്ദ്രമായി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നുവോ ആ സ്ഥാനത്ത് അതിനേക്കാൾ മികവോടെ ഉയർന്നു നിൽക്കുവാൻ ലോകതലത്തിലുള്ള സാർവദേശീയ തലത്തിലുള്ള ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾക്കും യുവജന ഗ്രൂപ്പുകൾക്കും കഴിയുന്നുണ്ട്. അതിന്റെ അനുരണനങ്ങൾ നമ്മൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളിൽ ഡൽഹിയിൽ ഒരു സമരമുണ്ടായി. അണ്ണാ ഹസാരെ എന്ന് പറയുന്ന പടുവൃദ്ധനായിട്ടുള്ള ഒരു ഗാന്ധിയന്റെ സമരം. അദ്ദേഹത്തിന്റെ സമരം നമുക്കറിയാം, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ആഭിമുഖ്യത്തിൽ തുടങ്ങിയ സമരമല്ല. വൃദ്ധനായ അണ്ണാ ഹസാരെ ചെറുപ്പക്കാരായ കോളേജ് വിദ്യാർത്ഥികൾ, സോഷ്യൽ നെറ്റ്വർക്കുകളും ഫേസ്ബുക്കും ഓർക്കൂട്ടും ട്വിറ്ററും ഒക്കെ ഉപയോഗിക്കുന്ന ചെറുപ്പക്കാരായ കോളേജ് കുമാരന്മാരുടെയും കുമാരിമാരുടെയും പിന്തുണയിൽ ഒരു വൃദ്ധൻ നടത്തിയ സമരമാണ് അണ്ണാ ഹസാരെയുടെ അഴിമതി വിരുദ്ധ സമരം. ആ സമരത്തിന്റെ പ്രചോദനം മാധ്യമങ്ങൾ ആ സമരത്തെ വിശകലനം ചെയ്തു. എന്താണ് വിശകലനം ചെയ്തത്? കൈറോവിലെ തഹ്രീർ സ്ക്വയർ, അതായിരുന്നു അണ്ണാ ഹസാരെയുടെ സമരത്തിന്റെ പ്രചോദനം. ജന്തർ മന്ദിർ തഹ്രീർ സ്ക്വയർ ആകാൻ പോകുന്നു എന്ന് പല പത്രങ്ങളും എഴുതി. ജന്തർ മന്ദിർ തഹ്രീർ സ്ക്വയർ ആകാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ ലോകത്തെ മുഴുവൻ വലിയ ഇളക്കങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു പ്രവാഹമായി ഈ സമരങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈജിപ്തിൽ കഴിഞ്ഞ 25 വർഷമായി സ്വേച്ഛാധിപത്യ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന, അതിക്രൂരമായിട്ടുള്ള ഉരുക്കുമുഷ്ടി കൊണ്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഹുസ്നി മുബാറക്കിന്റെ പട്ടാള ഭരണകൂടത്തെ കീഴ്മേൽ മറിച്ചിട്ടതിന് ശേഷമുള്ള വെള്ളിയാഴ്ച ദിവസം കൈറോവിലെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ആ തഹ്രീർ സ്ക്വയറിൽ ഒത്തുചേർന്നു. 20 ലക്ഷം ജനങ്ങൾ, 20 ലക്ഷം ആൺകുട്ടികളും പെൺകുട്ടികളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കൈറോവിലെ ആ നഗരമധ്യത്തിൽ ഒത്തുചേർന്നു. എന്തിനു വേണ്ടിയാ അവർ ഒത്തുചേർന്നത്? അവർ ഒരു നേതാവിനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ആരാണ് ആ നേതാവ്? യൂസുഫുൽ ഖറദാവി എന്ന് പറയുന്ന ലോകപ്രശസ്തനായിട്ടുള്ള പണ്ഡിതൻ. അദ്ദേഹം ആ സ്ക്വയറിൽ വന്ന് ജുമുഅ നമസ്കാരത്തിന് നേതൃത്വം നൽകും, അവരോട് കുതുബ പ്രഭാഷണം നിർവഹിക്കും. അതിനുവേണ്ടി കാത്തു നിൽക്കുകയാണ് അവർ. ആരാണ് ഈ ഖറദാവി? 10-30 വർഷങ്ങൾക്ക് മുമ്പ് ആ നാട്ടിൽ നിന്ന് ആട്ടിപ്പുറത്താക്കപ്പെട്ടവനാണ്. എന്തിനു വേണ്ടിയാണ് ആട്ടിപ്പുറത്താക്കിയത്? വെള്ളിയാഴ്ച കുതുബയിൽ രാഷ്ട്രീയം പറഞ്ഞു എന്നതിന്റെ പേരിലാണ് പട്ടാള ഭരണാധികാരികൾ അദ്ദേഹത്തെ അവിടെ നിന്ന് പുറത്താക്കിയത്. പക്ഷെ അദ്ദേഹം 30 വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വരുന്നു. ഇതേ പട്ടാള ഉദ്യോഗസ്ഥന്മാരുടെ എസ്കോട്ടോടുകൂടി തിരിച്ചു വരുന്നു. എന്നിട്ട് എന്താ ചെയ്യുന്നത്? ഈജിപ്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള രാഷ്ട്രീയ പ്രഭാഷണമാണ് അവിടെ നിർവഹിക്കുന്നത്. ഞാൻ പറയുന്നു, ഈ ഖറദാവി ഈജിപ്തിൽ പ്രവേശിക്കുവാൻ അനുമതിയില്ലാതെ പ്രവാസിയായി വിപ്രവാസിയായി കഴിയുന്ന കാലത്ത് നമ്മുടെ കേരളത്തിൽ സോളിഡാരിറ്റിയുടെ മാതൃപ്രസ്ഥാനത്തിന്റെ അതിഥിയായി 2 തവണ ഈ കേരളത്തിൽ വന്നിട്ടുണ്ട്. തുനീഷ്യൻ വിപ്ലവം വിജയിച്ചതിനു ശേഷം ചെറുപ്പക്കാർ ടൂണിസ് നഗരത്തിലെ കാർത്തേജ് വിമാനത്താവളത്തിന് ചുറ്റും ഇങ്ങനെ ഒത്തുചേർന്നിരിക്കുകയാണ്. പതിനായിരക്കണക്കിന് ചെറുപ്പക്കാർ. എന്തിനു വേണ്ടിയാണ് അവർ ഒത്തുചേർന്നിരിക്കുന്നത്? അവർ വലിയൊരു നേതാവിനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. രാജ്യത്തിന് പുറത്തു നിന്നുകൊണ്ട് അവരുടെ വിപ്ലവത്തിന് നേതൃത്വം നൽകിയ റാഷിദുൽ ഗനൂഷിയെയാണ് അവർ പ്രതീക്ഷിച്ചിരിക്കുന്നത്. ആഹ്ലാദപൂർവം അവർ അദ്ദേഹത്തെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചു.